ഹലോ ഫ്രണ്ട്സ്, ഇന്നാണ് എന്റെ സ്കൂൾ തുറക്കണത്. എന്റെ ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണണ്ടേ? കുറേ നേരം കൊണ്ട് അമ്മ എന്നെ വിളിച്ചു കൊടുത്താൻ ക്ഷമിക്കണം ഗായ്സ്. എനിക്ക് രാവിലെ എണിക്കാൻ ഭയങ്കര മടിയാണ് ഗായ്സ്. എന്ന് ഞാൻ അടി കൊണ്ടാണ് എണിക്കണത്. നിങ്ങളിത് കണ്ടില്ലേ, എത്ര സമയം കൊണ്ട് അമ്മ എന്നെ വിളിക്കണ്. എല്ലാ കുട്ടികളും സ്കൂളിൽ പോവാൻ ഹാപ്പി ആയിട്ട് എണിച്ചു വരണ വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ എനിക്കത് എങ്ങനെയാന്ന് കണ്ടോ? ഞാൻ എനിക്കൊന്ന് ഗായ്സ് കണ്ടോ ഫ്രണ്ട്സ്, എന്റെ ഫസ്റ്റ് ഡേ. ഫ്രണ്ട്സ്, അമ്മയിൽ നിന്ന് ഒരു അടി കിട്ടുമ്പം ഞാൻ ഓക്കെ ആവും ഫ്രണ്ട്സ്. ഇത്ര ബഹളം കേട്ടിട്ടും ഇച്ചു ഒന്നും അടയാതെ കിടന്ന് ഉറങ്ങണ കണ്ട ഫ്രണ്ട്സ്. എന്റെ പോലെ തന്നെ അവനും ഭയങ്കര ഉറക്കം ഭ്രാന്തൻ. അമ്മയിൽ നിന്ന് രണ്ടടി കിട്ടി ഫ്രണ്ട്സ്, ഞാൻ ഓക്കെ ആയി. അങ്ങനെ ഞാൻ എനിക്ക് റെഡിയായി പോവാണ് ഗായ്സ്. കണ്ടോ എനിക്ക് ദേഷ്യം വന്നിരിക്കണത്. കൂടുതൽ ദേഷ്യം കാണിച്ച് എനിക്ക് ഇനിയും അടി കിട്ടും ഫ്രണ്ട്സ്. ഞാൻ പറയുന്നത് വീട് കിടക്കണ്ടെന്നാണ് ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ റെഡിയാവാൻ എനിക്ക് പോയി. കണ്ടോ എന്റെ യൂണിഫോം ഷൂസൊക്കെ എങ്ങനെയുണ്ട്? പപ്പ വാങ്ങിച്ചു തന്ന ഒരു പുതിയ ഷൂ. ഞാൻ ഇങ്ങനെ കുളിച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. അപ്പോഴേക്കും അമ്മ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ കിച്ചണിൽ പോയി. എന്റെ ഫേവറേറ്റ് കൂട്ടാനാണ് ഫ്രണ്ട്സ് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നത്. മസാല ഇട്ട ചിക്കൻ മുട്ടയും ബീട്രൂട്ട് തോരനും സാമ്പാറും. ലഞ്ച് ബോക്സും റെഡി, ഞാനും റെഡിയായി. എങ്ങനെയുണ്ട് എന്റെ ഫൈനൽ ലുക്ക്? പൊളിയല്ലേ ഫ്രണ്ട്സ്? ഉടക്കം ശീലം നന്നായിട്ടുണ്ട് ഫ്രണ്ട്സ്. റെഡിയായിക്കൊണ്ട് എന്റെ മടിയൊക്കെ മാറി ഫ്രണ്ട്സ്. വീട്ടിൽ വെച്ചുണ്ടാക്കിയ I D കാർഡാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. കണ്ടോ, പപ്പയാണ് എന്നെ റെഡിയാക്കുന്നത്. അച്ഛനാണ് ഹെയർ സ്റ്റൈലിസ്റ്റ്. അങ്ങനെ റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണു. ഇന്ന് ദോശയും സാമ്പാറുമാണ് ഫ്രണ്ട്സ്. എനിക്ക് ഇഷ്ടമുള്ള പൊറോട്ടയും ചില്ലി ചിക്കനുമാണ് ഫ്രണ്ട്സ്. ഇനി എന്താ ചെയ്യുക, ഇതൊക്കെ കഴിച്ചേ പറ്റൂ. അടുത്ത് ഞാൻ സ്കൂൾ ബാഗിൽ എല്ലായിടത്തും വയ്ക്കാൻ പോണ്. ടീച്ചർ മെസ്സേജ് ഇട്ടിരുന്ന് എല്ലാത്തിലും പേരൊട്ടിച്ചിട്ട് പോണം, മാറിപ്പോവാതിരിക്കാനാണ് ഫ്രണ്ട്സ്. ഞാൻ ബാഗിലും ലഞ്ച് ബോക്സിലും ടവലിലും എല്ലാം എന്റെ പേരൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ച്.
എന്നിട്ട് പെൻസിൽ ബോക്സ് തുറന്ന് എൻ്റെ തന്നെ സാധനങ്ങൾ പറക്കി വെച്ചിട്ട് എല്ലാം ബാഗിൽ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ടെക്സ്റ്റും ബുക്കും എല്ലാം ടൈം ടേബിൾ നോക്കിയിട്ട് വെച്ച് എല്ലാം ബാഗിൻ്റെ അകത്താക്കാൻ പോണു. എല്ലാം കൂടെ വച്ചപ്പം എൻ്റെ ബാഗ് ഹെവി ആയി ഫ്രണ്ട്സ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ചിലപ്പോഴേ എഴുതിപ്പിക്കുള്ളൂ. എന്നാലും എല്ലാ ബുക്കും എടുത്ത് വെച്ച്. രാവിലത്തെ ബാഗും കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയോ ഞാൻ ഇന്ന് സ്കൂളിൽ പോകുമെന്ന്? ഇവിടെ എന്നും ഇങ്ങനെയാണ് ഫ്രണ്ട്സ്. റെഡിയായി കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും. ഉറങ്ങി എണീക്കാനുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ബാഗെല്ലാം പാക്ക് ചെയ്ത്. പുറത്തിരിക്കുന്നത് അടി വെച്ചില്ലെങ്കിൽ വൈകിട്ട് വന്നുകൊണ്ട് ഇച്ചിരി ഇതൊക്കെ എല്ലാം എടുത്ത് കളയും. അവ ഇന്ന് അംഗൻവാടി പോകുന്നു ഫ്രണ്ട്സ്. അവരെനിക്ക് നല്ല പിണക്കമായിരിക്കും. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ കവർ ചെയ്ത് ലഞ്ച് ബാഗിലൊക്കെ ആക്കി. അങ്ങനെ ഞാൻ സ്കൂളിൽ പോകാൻ റെഡിയായി ഗായ്സ്. ഞാൻ എല്ലാവർക്കും ടാറ്റ പറഞ്ഞിട്ട് സ്കൂളിലോട്ട് ഇറങ്ങി. ഇന്ന് അച്ഛനും അമ്മയുമാണ് എന്നെ കൊണ്ടാക്കുന്നത്. തിരിച്ച് ഞാൻ സ്കൂൾ ബസ്സിൽ വരും. എങ്ങനെയുണ്ട് എൻ്റെ സ്കൂൾ ലുക്ക്? കൊള്ളാമോ? ഇച്ചു ഇപ്പോഴും ഉണ ഉണർന്നത്തില്ല ഫ്രണ്ട്സ്. അവൻ്റെ പത്ത് മണിക്കാണ് അവൻ്റെ അംഗൻവാടിയിലെ ക്ലാസ്. എനിക്ക് എട്ടേ മുക്കാലിന് സ്കൂളിൽ കയറണം ഗായ്സ്. ഇപ്പം മണി എട്ടര കഴിഞ്ഞ്. ഇവിടെ എൻ്റെ സ്കൂള് വരെ പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ സ്കൂളെത്താറായി ഫ്രണ്ട്സ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് മുകുന്ദട. എല്ലാവരും സ്കൂളിൽ വന്ന തിരക്കാണ് ഇവിടെ കാണുന്നത്. കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂല ഫ്രണ്ട്സ്. എൻ്റെ സ്കൂളെത്തി ഫ്രണ്ട്സ്. ഇതാണ് Loyola I C S C school Mukunthada. വണ്ടി ഇവിടെ ഇടാൻ പറ്റൂല, ബ്ലോക്കായി കിടക്കണ്. ഇതുവഴിയാണ് അകത്ത് കയറി പോകാനുള്ള ഫ്രണ്ട്സ്. എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ഫ്രണ്ട്സൊക്കെ കണ്ടല്ലോ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി. കുറച്ച് ദൂരമാണ് സ്ഥലം കിട്ടിയത് കാറിടാൻ. കണ്ട സ്കൂൾ വാൻ വരുന്നത്? ഇവിടെ പതിനാല് സ്കൂൾ വാൻ ഉണ്ട് ഫ്രണ്ട്. എൻ്റെ വാൻ നമ്പർ പന്ത്രണ്ടാണ്. ഇത് വലിയ വാനാണ് ഫ്രണ്ട്സ്. എൻ്റെത് കുറച്ചുകൂടെ ചെറുതാണ്. രാവിലെ ജോലിക്ക് പോകുമ്പം അച്ഛൻ എന്നെ എന്നും കൊണ്ടാക്കും. അതുകൊണ്ടാണ് വൈകിട്ട് മാത്രം വാനിൽ വന്നത്. അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് എൻട്രൻസിലെത്തി. കുട്ടിയുടെ കൂടെ ഒരാൾക്ക് മാത്രമേ അകത്തേടാനുള്ള പെർമിഷൻ തരുള്ളൂ. അമ്മയാണ് എൻ്റെ കൂടെ അകത്ത് വന്നത്. ടീച്ചറൊക്കെ welcome ചെയ്യാൻ നിൽക്കണ കണ്ടോ? അങ്ങനെ ഞാൻ രണ്ട് മാസത്തിൻ്റെ വെക്കേഷന് ശേഷം ഇത് സ്കൂളെത്തി ഗായ്സ്.
ഗ്രൗണ്ടിന്റെ വർക്ക് നടക്കുകയാണ്. കണ്ടോ, ഇന്റർലോക്കൊക്കെ ഇടാൻ വച്ചിരിക്കണ, അതൊക്കെ നോക്കി നടക്കുകയാണ്. ഇവിടെ പഴയ പോലെ അല്ല ഫ്രണ്ട്സ്, മരങ്ങളെ വെട്ടി വലിയ ഗ്രൗണ്ട് ആക്കിയിരിക്കുന്നു. നമുക്ക് കളിക്കണ പ്ലേ ഗ്രൗണ്ടിന്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. എന്റെ ഫസ്റ്റ് വീഡിയോ ഫ്രണ്ട്സിനൊക്കെ നോക്കി. കുറേ പേരൊക്കെ വേറെ ഡിവിഷനിലായി ഫ്രണ്ട്സ്. ഞാൻ ഇപ്പോഴും ഈ ഡിവിഷനിൽ തന്നെ. കണ്ടോ, കുട്ടികൾ പേരൻസിന്റെ അടുത്ത് നിന്ന് നല്ല ഹാപ്പി ആയിട്ട് പറഞ്ഞത്. ഇതാണ് എന്റെ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ. എന്റെ ക്ലാസ് എവിടെയാണെന്ന് ടീച്ചർ എനിക്ക് പറഞ്ഞു തന്നു. ക്ലാസ്സിലോട്ട് പേരൻസിന് വരാൻ പെർമിഷൻ ഇല്ല ഫ്രണ്ട്സ്. എന്റെ അമ്മേരെ നിന്ന് ബാഗ് വാങ്ങിയിട്ട് ടാറ്റയൊക്കെ കൊടുത്തിട്ട് എന്റെ ക്ലാസ്സിലോട്ട് പോയി. ഈ വഴിയാണ് ടു ബിയിലോട്ട് പോവേണ്ടത്. നമ്മൾ വൈകിട്ട് സ്കൂൾ ബസ്സിന് വെയിറ്റ് ചെയ്യുന്ന ഇവിടാണ് ഫ്രണ്ട്സ്. ആ ദൂരെ കാണുന്ന സ്റ്റെപ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. വാൻ വരുമ്പം പേര് പറഞ്ഞിട്ട് വാനിൽ കയറും. വാനിൽ ആൻറ്റി വാനാണ് നമ്മൾ നോക്കുന്നത്. വൈകിട്ട് ഞാൻ വാനിൽ വന്ന് കണ്ടോ ഫ്രണ്ട്സ്? കൊണ്ടത്തും കടവാണ് എന്റെ സ്റ്റോപ്പ്. guys, ഇങ്ങനെയായിരുന്നു എന്റെ സ്കൂളിന്റെ ഫസ്റ്റ് ഡേ. നിങ്ങൾ സ്കൂളിന്റെ ഫസ്റ്റ് ഡേ എൻജോയ് ചെയ്തോ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇച്ചുവിന്റെ അംഗൻവാടിയിലെ ഫസ്റ്റ് ഡേ കാണാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ബൈ.